അമ്മയാണറിവിന്റെ ആദ്യാക്ഷരം, അതിലുണ്മയാണറിവെന്ന ഗുരുപ്രസാദം. നന്മകളറിവിന്റെ കളിത്തൊട്ടിലായി സമ്മോഹനം എന്റെ വിദ്യാലയം. കളിയും ചിരിയും കുറുമ്പുകളും സ്നേഹ സൗഭാഗ്യമായി മാറിടുമ്പോൾ പൂക്കളിൽ തേൻതേടും തുമ്പികൾ പോൽ ഈ മലർവാടിയിൽ വിളങ്ങിടുന്നു. നമ്മളീ മലർവാടിയിൽ വിളങ്ങിടുന്നു. അമ്മയാണറിവിന്റെ ആദ്യാക്ഷരം, അതിലുണ്മയാണറിവെന്ന ഗുരുപ്രസാദം, ഗുരുപ്രസാദം, ഗുരുപ്രസാദം.
ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
വിഷ്ണു ജയൻ. കേന്ദ്ര ഏജൻസികൾക്കെതിരെ പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ കത്ത്. അയോധ്യയിലെ പള്ളികൾക്ക് റിപ്പബ്ലിക് ദിനത്തിൽ ശിലാസ്ഥാപനം. ഒൻപതിൽ കൂടുതൽ സിം കാർഡുള്ളവർ മടക്കി നൽകണം. സ്പോർട്സ്: ബെംഗളൂരുവിന് ജയം. വിരമിക്കുന്നതിനായി മുഹമ്മദ്.
ഞാൻ വായിച്ച പുസ്തകത്തിൻ്റെ പേരാണ് കേരള കഥകൾ. ഇത് എഴുതിയത് ശ്രീ ഹന്നാജിയാണ്. ഇതിൽ മുഴുവൻ ഇന്ത്യൻ നാടോടി കഥകളാണ്. ഇതിൽ 5 കഥകളുണ്ട്. ഇതിലെ 5 കഥകളുടെ പേരാണ് സദ്യപ്പെട്ടി, കോടൻ ഭരണിയിലെ ഉപ്പുമാങ്ങ, വിധിച്ചതേ കിട്ടൂ, നാണാറത്തു ഭ്രാന്തൻ, മല്ലനും മാധേവനും. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയാണ് വിധിച്ചതേ കിട്ടൂ. ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് നന്ദിനി എന്ന രാജാവിൻ്റെ മകൾ, ഗോവിന്ദൻ എന്ന ജോലിക്കാരൻ, രാജാവ്, ഒരു സന്യാസി. കാട്ടാട്ടാറിൻ്റെ തീരത്ത് ഒരു നാട്ടുരാജാവിൻ്റെ കൊട്ടാരമുണ്ടായിരുന്നു. ശബരിഗിരിയുടെ ചുറ്റുവട്ടം മുഴുവൻ ആ രാജാവിൻ്റെ കീഴിലായിരുന്നു. നന്ദിനി അതിസുന്ദരിയായ രാജാവിൻ്റെ മകൾ. അവൾ അതിരാവിലെ കൂടയുമായി പൂന്തോട്ടത്തിലേക്ക് പോകും. അതിനിടയിൽ ഒരു സന്യാസി ഗ്രാമത്തിലെത്തി. അയാൾ ഗോവിന്ദനെ കണ്ടു. നന്ദിനി ആരെയാണ് വിവാഹം കഴിക്കുക എന്ന ചോദ്യത്തിന് സന്യാസി പറഞ്ഞ ഉത്തരം, നിന്നെയാണ് നന്ദിനി വിവാഹം കഴിക്കുന്നത്. ഗോവിന്ദന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ ഗോവിന്ദനോട് തിരക്കി, സന്യാസി എന്താണ് പറഞ്ഞത്? ഗോവിന്ദൻ മറുപടിയൊന്നും നൽകിയില്ല. സഹികെട്ടപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, എന്നെയാണ് രാജകുമാരി വിവാഹം കഴിക്കുന്നത്. അത് കേട്ടതും രാജകുമാരി കയ്യിലിരുന്ന കൂടെയെടുത്ത് ഗോവിന്ദന്റെ തലക്കടിച്ചു. രക്തം കുടുകുടെ ഒഴുകാൻ തുടങ്ങി. അവൻ കൊട്ടാരത്തിൽ നിന്ന് ഓടി വേറൊരു രാജ്യത്തെത്തി. അവിടെ യുവരാജാവിനെ തിരഞ്ഞെടുക്കുന്ന മത്സരം നടക്കുകയായിരുന്നു. ആന മാലയിടുന്ന ആരെയാണോ അയാളാണ് അടുത്ത യുവരാജാവാകുന്നത്. ആന മാലയിട്ടത് ഗോവിന്ദനെയാണ്. നാളുകൾക്കു ശേഷം ഗോവിന്ദൻ നന്ദിനിയെ വിവാഹം കഴിച്ചു. അങ്ങനെ ഒരു ദിവസം ഗോവിന്ദൻ തലയിലെ മുറിവിനെ പറ്റി ചോദിച്ചു. കഥകളെല്ലാം ഗോവിന്ദൻ പറഞ്ഞു. നന്ദിനി കാലിൽ വീണു മാപ്പപേക്ഷിച്ചു. ഇതിൽ നിന്ന് നമുക്കെന്തു മനസ്സിലാക്കാം? വിധിച്ചതേ നടക്കൂ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത. പഞ്ചാബ സിന്ധു ഗുജറാട്ട മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ചല ജലധിതരംഗ.
തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഥേ തവ ജയ ഗാഥ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ജയ.